നിങ്ങൾ അറിഞ്ഞോ നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾ ഷോപ്പ് തുടങ്ങിയ വാർത്ത നല്ല ക്വാളിറ്റിയുള്ള വാറന്റിയുള്ള ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ ഡോക്ടർ ടൂൾസ് പവർ ടൂൾ സ്പെഷ്യലിസ്റ്റ് വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ശസ്ത്രക്രിയക്ക് വിധേയായ വീട്ടമ്മ മരിച്ചു എങ്കക്കാട് പള്ളത്ത് മുരളീധരന്റെ ഭാര്യ നിർമ്മലയാണ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ അന്തരിച്ചത് ശസ്ത്രക്രിയക്കിടെയുണ്ടായ ചികിത്സാ പിഴവാണ് മരണകാരണമെന്ന് ആരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തി കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഗർഭപാത്രം നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയ്ക്കായി നിർമ്മലയെ ഓട്ടുപാറയിലുള്ള ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് വെള്ളിയാഴ്ച ശസ്ത്രക്രിയ നടത്തിയെങ്കിലും മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ബോധം വീണ്ടെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല തുടർന്ന് ആരോഗ്യസ്ഥിതി ഗുരുതരമായതോടെ അന്നേ ദിവസം രാത്രി പതിനൊന്നോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി എന്നാൽ ചികിത്സയിലിരിക്കെ ഞായറാഴ്ച പുലർച്ചെയോടെ മരണം സംഭവിക്കുകയായിരുന്നു ജില്ലാ ആശുപത്രിയിൽ നടന്ന ശസ്ത്രക്രിയക്കിടെയുണ്ടായ രക്തസ്രാവം വയറ്റിൽ കട്ട പിടിച്ചത് കണ്ടെത്താൻ ഡോക്ടർമാർക്ക് കഴിയാതിരുന്നതാണ് മരണത്തിനിടയാക്കിയതെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു ഈ ഗുരുതരമായ അനാസ്ഥക്കെതിരെ നിർമ്മലയുടെ ഭർത്താവ് വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകി മരിച്ച നിർമ്മലയുടെ മക്കൾ മൃദുലയും അഭിരാമിയുമാണ് വിനോദ് വിഷ്ണു എന്നിവർ മരുമക്കളാണ് ന്യൂസ് ഡെസ്ക് സിസി